വെറും പ്രായം കൂടുതൽ കൊണ്ട് മാത്രം ഹൃദയത്തിൽ എന്തെങ്കിലും കേടുകൾ വരും, പലർക്കുള്ള സംശയമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പ്രായം കൂടുമ്പോൾ ചില ആളുകൾക്ക് കഷണ്ടി വരും, മുടി നരച്ചു പോകും, തൊലി ചുങ്ങിപ്പോകും. ഇതുപോലെ ഹൃദയത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരും, തീർച്ചയായിട്ടും സംഭവിക്കും. പ്രായാധിക്യം മൂലം ഹൃദയത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള 5 കേടുകൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഈ അടുത്ത കാലത്ത് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് കണ്ടുവരുന്ന ഒരു വലിയ അപകടം ഹൃദയത്തിന്റെ അയോർട്ടിക് വാൽവ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു വാതിൽ ചുങ്ങിപ്പോകുന്ന അവസ്ഥ. ഇതിന് അയോർട്ടിക് സ്റ്റിനോസിസ് എന്ന് പറയും. പ്രായം കാരണം ഈ വാതിലിനകത്ത് കാൽഷ്യം അടിഞ്ഞുകൂടുകയാണ്. ഇത് കാരണം വാതിൽ വേണ്ട രീതിയിൽ തുറക്കാൻ പറ്റുന്നു. അതുകൊണ്ട് തന്നെ ഹൃദയത്തിൽ നിന്നും രക്തം പുറത്തേക്ക് പോകുന്നതിന് കാര്യമായ തടസ്സം ചിലർക്ക് സംഭവിക്കും. പല ആളുകൾക്കും തലകറക്കം, കിതപ്പ്, നെഞ്ചുവേദന ഇതെല്ലാം സംഭവിക്കും. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഈ വാൽവ് കീഹോളായിട്ട് പലപ്പോഴും തുറന്നു കൊടുക്കേണ്ടി വരും. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ടാവി എന്ന് പറയുന്ന ഒരു കീഹോൾ ചികിത്സ വഴി ഈ വാൽവ് തുറന്നു കൊടുക്കേണ്ടതായിട്ട് വരും. രണ്ടാമത്തെ പ്രശ്നം, പല ആളുകൾക്കും ഹൃദയത്തിന്റെ കരണ്ടിന്റെ കപ്പാസിറ്റി കുറഞ്ഞു. എന്ന് വെച്ചാൽ ഹൃദയത്തിനകത്തൊരു ജനറേറ്റർ ഉണ്ട്. ഈ ജനറേറ്ററിന്റെ വൈദ്യുതി കപ്പാസിറ്റി പ്രായം കൂടിക്കഴിഞ്ഞാൽ ചിലർക്ക് കുറഞ്ഞു പോകും. അതുപോലെ തന്നെ ഹൃദയത്തിനകത്തെ കരണ്ടിന്റെ വയറിങ്ങുകൾ പലപ്പോഴും നുരുമ്പിച്ചു പോകും. ഇത് കാരണം ഹൃദയമിടിപ്പിലെ താളം തെറ്റലുകൾ, ഹൃദയമിടിപ്പ് കുറഞ്ഞു പോകുന്ന അവസ്ഥ പലർക്കും ഉണ്ടാവാറുണ്ട്. നമ്മൾ കേൾക്കാറില്ലേ പേസ് മേക്കർ ചികിത്സ ചെയ്തു എന്നുള്ളത്. മൂന്നാമത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഹൃദയത്തിലെ രക്തക്കുഴലുകളിൽ കാൽഷ്യം അടിഞ്ഞുകൂടുന്ന പ്രശ്നം. പല വ്യക്തികൾക്കും 45 വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഹൃദയ രക്തക്കുഴലുകളിൽ കാൽഷ്യം അടിഞ്ഞുകൂടാൻ വേണ്ടിയിട്ട് ഇത് ഓരോ വർഷം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ്. പല വ്യക്തികൾക്കും ഇത് ബ്ലോക്കായി മാറിക്കഴിഞ്ഞാൽ ചില പ്രത്യേക ചികിത്സയിലൂടെ മാത്രമേ ഈ കാൽഷ്യം ബ്ലോക്കുകൾ നീക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഇതിന് ചിലപ്പോൾ കാൽഷ്യം തുരന്ന് മാറ്റേണ്ടി വരാം, കാൽഷ്യത്തിന് ഷോക്ക് കൊടുത്ത് പൊട്ടിക്കേണ്ടി വരാം. നാലാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഹൃദയം സ്റ്റിഫായി വരിക എന്നുള്ള, ഹൃദയത്തിന്റെ മസിലുകൾ വേണ്ട രീതിയിൽ റിലാക്സ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇതിന് ഡയസ്റ്റോളിക് ഡിസ്ഫങ്ഷൻ എന്ന്. ഇത് വളരെ സാധാരണയായിട്ട് കാണാറുണ്ട്. ഹൃദയത്തിന്റെ എക്കോ ടെസ്റ്റ് ചെയ്യുമ്പോൾ പ്രായമായ പല വ്യക്തികൾക്കും ഹൃദയം വളരെ സ്റ്റിഫായിരിക്കും, ഹൃദയത്തിന് ഒരു റിലാക്സേഷനും കിട്ടാത്ത അവസ്ഥ വരും. ചില ആളുകൾക്കെങ്കിലും ഇത് ഹാർട്ട് ഫെയിലിയർ. അഞ്ചാമത്തെ പ്രശ്നം ഹൃദയത്തിലെ കോശങ്ങൾ എണ്ണം കുറഞ്ഞു വരിക എന്നുള്ളതാണ്. പഠനങ്ങൾ കാണിക്കുന്നത് 30 വയസ്സിനും 70 വയസ്സിനും ഇടയിൽ ഹൃദയത്തിലെ കോശങ്ങളുടെ എണ്ണം ഏകദേശം 30% കുറഞ്ഞു വരും എന്നുള്ളതാണ്. ഇത് ചില ആളുകൾക്കെങ്കിലും ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കാൻ സാധ്യത. ഇനി നമ്മൾ അറിയേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ പറഞ്ഞ മാറ്റങ്ങൾ എല്ലാവർക്കും സംഭവിക്കുന്നതല്ല, പല ആളുകൾക്കും പല രീതിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഹൃദയത്തിന്റെ ടെസ്റ്റുകളിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. പല ആളുകൾക്കും ഇതിൻ്റെ ഒരു ലക്ഷണം അവസാന ഘട്ടത്തിൽ മാത്രമേ പുറത്തേക്ക്